പ്രമുഖ മ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വേലൂരിലെ മരമുറി കേസ് രാഷ്ട്രീയ പകപോക്കലെന്ന് ആരോപണം കേസിലെ പ്രതികളായ കോൺഗ്രസ് കടവല്ലൂർ ബ്ലോക്ക് സെക്രട്ടറിയും യുഡിഎഫ് വേലൂർ മണ്ഡലം ചെയർമാനുമായ പി പി രാമചന്ദ്രന് മണ്ഡലം വൈസ് പ്രസിഡന്റായ വി ടി ഉണ്ണികൃഷ്ണൻ എന്നിവരാണ് വാർത്താസമ്മേളനത്തില് ആരോപണം ഉന്നയിച്ചത് വേലൂർ സര്വീസ് സഹകരണ ബാങ്കിന്റെ ജപ്തി നടപടി നേരിടുന്ന ഭൂമിയിൽ നിന്ന് തേക്കുമരം മോഷ്ടിക്കാന് ശ്രമിച്ചെന്ന കേസിന്റെ പുറകില് ബാങ്കിന്റെ പ്രസിഡന്റും കോണ്ഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമായ സുരേഷ് മമ്പരമ്പിലിന്റെ രാഷ്ട്രീയ പകപോക്കലാണെന്ന് ആരോപണം കേസിലെ പ്രതികളായ കോണ്ഗ്രസ് കടവല്ലൂര് ബ്ലോക്ക് സെക്രട്ടറിയും യുഡിഎഫ് വേലൂര് മണ്ഡലം ചെയര്മാനുമായ പി പി രാമചന്ദ്രന് മണ്ഡലം വൈസ് പ്രസിഡന്റുമായ വി ടി ഉണ്ണികൃഷ്ണന് എന്നിവരാണ് വാര്ത്താസമ്മേളനത്തില് ആരോപണമുന്നയിച്ചത് യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ബോർഡുകൾക്ക് ഫ്രെയിമുകൾ നിർമ്മിക്കുന്നതിനു വേണ്ടിയാണ് വിഴാറായ അവസ്ഥയിലുള്ള തേക്കുമരം മുറിച്ചത് ഈ സമയത്ത് താൻ നാട്ടിലുണ്ടായിരുന്നില്ലെന്നും ജപ്തി നടപടിയുള്ള ഭൂമിയുടെ അതിർത്തി അറിയാതെയാണ് ഉണ്ണികൃഷ്ണൻ മരം മുറിച്ചതെന്നും രാമചന്ദ്രൻ പറഞ്ഞു സി പി ഐ എമ്മുമായി ധാരണയുണ്ടാക്കി രമ്യ ഹരിദാസിനെ തോൽപ്പിക്കുവാൻ സുരേഷ് മമ്പരമ്പിൽ ശ്രമിച്ചിരുന്നുവെന്നും സ്വന്തം മണ്ഡലമായ വേലൂരിലുൾപ്പെടെ ബ്ലോക്കിലെ നാല് മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളിൽ സുരേഷ് മമ്പരമ്പിൽ പങ്കെടുക്കാതിരുന്നത് ഇതിന് ഉദാഹരണമാണെന്നും പി പി രാമചന്ദ്രനും വി ടി ഉണ്ണികൃഷ്ണനും ആരോപിച്ചു മരം മുറിച്ചത് രമ്യ ഹരിദാസന്റെ ഫ്ലക്സ് ബോർഡ് അടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മണ്ഡലം വൈസ് പ്രസിഡന്റും ഇലക്ഷൻ കമ്മിറ്റിയുടെ വൈസ് ചെയർമാനും ഉണ്ണികൃഷ്ണൻ ആൾക്കാണതിന്റെ ചാർജ് കൊടുത്തുള്ളത് ആൾ കൊടുത്തിട്ടുള്ളത് മാർച്ച് ഒമ്പതി അത് പറമ്പിലത്തെ ആ ആ അത് അത് മരം സൊസൈറ്റിയിൽ ഒരു ഒന്നും വന്ന് ബാങ്കിന്റെ താൻ വേലൂർ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത ലക്ഷം രൂപയിൽ പ്രസിഡന്റായ സുരേഷ് മമ്പരമ്പിൽ പത്തു ലക്ഷം രൂപ പല തവണയായി കടം വാങ്ങിയിരുന്നു ഇത് തിരിച്ചു ചോദിച്ചിട്ടും തന്നില്ല എനിക്ക് ഇതിന്റെ ഇത്ര രൂക്ഷമായ വാര്യം മൂന്ന് കാര്യങ്ങളും ഒന്ന് കടം കൊടുത്ത പൈസ തിരിച്ചു ചോദിച്ചതും രണ്ട് സെയിൽസ്മാൻ്റെ വിഷയം മണ്ഡലം കമ്മിറ്റിയിലെ ചർച്ചയായിട്ട് മുന്നോട്ട് പോയതും മൂന്ന് എലക്ഷനിൽ ആളെ എതിർത്തിട്ട് അത് നടക്കാതെ നിങ്ങൾ ഇലക്ഷൻ കമ്മിറ്റിയുടെ കൺവീനർ നിലയ്ക്കും ഉണ്ടേഷണ വൈസ് ചെയർമാൻ നിലയ്ക്കും നിങ്ങൾ നിങ്ങളുടെ വിഭാഗം രമ്യനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ വർക്കായിട്ട് മുന്നോട്ട് പോയി അത് ആൾക്ക് പറ്റിയിട്ടില്ല ഈ മൂന്ന് കാര്യമാണ് ഏറ്റവും ആൾക്ക് നിങ്ങളോടും അല്ലെങ്കിൽ എനിക്ക് എനിക്കെതിര എതിരായ രണ്ടായിരത്തി പതിനാലിലെ മൂന്ന് ഡേറ്റ് ആയിട്ടാണ് ഇരുപത്തഞ്ച് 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 എഴുപത്തി ലക്ഷം രൂപ ബേങ്കിൽ നിന്ന് എടുത്തുള്ളത് ആ മൂന്ന് ഡേറ്റ് എന്ന് പറയുന്നത് ഒന്ന് പതിനഞ്ച് മൂന്ന് രണ്ടായിരത്തി പതിനാലും ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി പതിനാലും ഈ ഈ മൂന്ന് മൂന്ന് ഡേറ്റിലായിട്ട് ലക്ഷം ലക്ഷം രൂപ രൂപ ബാങ്കിൽ നിന്ന് പ്രാവശ്യം അങ്ങനെ കൊടുത്തിട്ടുണ്ട് മണ്ഡലം പ്രസിഡന്റിനെ കൂട്ടിപ്പോയി പണം തിരികെ ചോദിച്ചതിലുള്ള വ്യക്തിവൈരാഗ്യത്തിലും ബാങ്കിൽ ജീവനക്കാരനെ നിയമിക്കാൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വാങ്ങാൻ തീരുമാനിച്ചതിനുമെതിരെ മണ്ഡലം കമ്മിറ്റി ഡി പരാതി നൽകുന്നത് തടയുന്നതിനു വേണ്ടിയാണ് സുരേഷ് മമ്പരമ്പിൽ തങ്ങളെ കേസിൽ കുടുക്കിയതെന്നും സംഭവത്തിൽ ഡി സി സിക്ക് പരാതി നൽകുമെന്നും പി പി രാമചന്ദ്രൻ വി ടി ഉണ്ണികൃഷ്ണൻ എന്നിവർ വാർത്താസമ്മേളനത്തില് അറിയിച്ചു ന്യൂസ് ബ്യൂറോ എരുമപ്പെട്ടി